സാധുദർശനം, സാധുദർശനം. ആദരണീയനായ ഗുരുനാഥൻ, ദക്ഷിണ ഭാരതത്തിലെ ആദ്യത്തെ മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിന്റെ രണ്ട് കണ്ണുകളാണ് സത്യത്തിൽ ഇവിടെ അദ്ദേഹത്തിന്റെ തൊട്ടടുക്കിൽ നിൽക്കുന്നത്. നമ്മുടെ അച്ചുവേട്ടനും ഗീത ചേച്ചിയും 300ഓളം യാഗങ്ങൾക്ക്, യജ്ഞങ്ങൾക്കൊക്കെ ബ്രഹ്മന്റെ സ്ഥാനം അലങ്കരിച്ച് വളരെ കൃത്യമായി ആ ചടങ്ങുകളെല്ലാം ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ പ്രവർത്തിച്ച് അതെല്ലാം വൻ വിജയങ്ങളാക്കി തീർത്ത ഒരു മഹാരഥൻ എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഞങ്ങളുടെ സ്വന്തം അച്ചുവേട്ടന്റെ ഗൃഹത്തിൽ അദ്ദേഹത്തെ തിരുവില്വാമലയിൽ ഫെബ്രുവരി 2-ാം തീയതി മുതൽ 9-ാം തീയതി വരെ നടക്കുന്ന ഗായത്രി മഹായജ്ഞത്തിന്റെയും ബ്രഹ്മനായിരുന്നു കൊണ്ട് അതിന് ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി അദ്ദേഹത്തെ ക്ഷണിച്ച് ആ സ്ഥാനം ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് വ്യാസതപോധ്യാൻ ആശ്രമത്തിന്റെ മഠാധിപതിയായ പൂജനീയ സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജും പൂജനീയ ഗുരുനാഥനും അതുപോലെ പൂജനീയ സ്വാമി വിശ്വാനന്ദ സരസ്വതി മഹാരാജും അടിയനുമെല്ലാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് വളരെ മനോഹരമായി വീഡിയോയിൽ പകർത്തിയെടുക്കുവാനായി ഞങ്ങളോടൊപ്പം തന്നെ ഇതിന്റെ PRO ആയി പ്രവർത്തിക്കുന്ന ശങ്കർജിയും കൂടെയുണ്ട്. അതുപോലെ നമ്മുടെ അച്ചുവേട്ടന്റെ മകൾ എന്ന് തന്നെയാണ് പറയേണ്ടത്, മരുമകളല്ല, ആ മകളും ഇതിൽ പങ്കുചേരുന്നു. അപ്പോൾ ഈ മഹായജ്ഞത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി അച്ചുവേട്ടനെ ഞങ്ങൾ ക്ഷണിച്ചുകൊണ്ട് അതിന്റെ ക്ഷണക്കത്ത് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഉള്ള ആ ഒരു യജമാനസ്ഥാനം വഹിക്കുവാനുള്ള ആ ഒരു കത്ത് പൂജനീയ സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജ് അച്ചുവേട്ടനെ കൈമാറുകയാണ്. പൂജനീയ സ്വാമിജിയുടെ വാക്കുകളിലേക്ക്.
2024 ഏപ്രിൽ 21 തൊട്ട് 28 വരെ നടന്നിരുന്ന ഗായത്രി മഹായജ്ഞത്തിന്റെ അഗ്നിയാദാനത്തിന് പ്രഭാകരാനന്ദ സ്വാമി വരുന്നു എന്ന് ഞങ്ങൾ നേരത്തെ ഉണ്ടാക്കിയ ധാരണയനുസരിച്ച് പറഞ്ഞു. അന്ന് വൈകിട്ട് കിഴക്കുന്നൊരു പെൺകുട്ടി ഒരു സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ ഇറങ്ങി വരിക.
ഓർമ്മയുണ്ട്.
അപ്പം ഞങ്ങൾ ഭാരതപ്പുഴയെ പോയി കയ്യും കാലും ഒക്കെ കഴുകി, വെള്ളമില്ലാത്ത അവസ്ഥയാണ്, പക്ഷേ എന്നാലുള്ള വെള്ളത്തിൽ ഞങ്ങൾ കയ്യും കാലും ഒക്കെ കഴുകി വരിക. അപ്പോൾ അവർ വന്ന് വേഗം പാദം തൊട്ടു നമസ്കരിച്ചു. അപ്പോൾ നമുക്ക് അറിവും പരിചയമില്ലാത്തൊരു പെൺകുട്ടി.
അത് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ബൈക്കിൽ ഒരു മീശക്കാരൻ. ഞാൻ വിചാരിച്ചു ഏതാണാവും ഈ മീശക്കാരൻ, നമുക്ക് അറിവും പരിചയമില്ലാത്ത ഒരാൾ. അതാണ് നമ്മുടെ പ്രിയപ്പെട്ട അച്ചേട്ടൻ, അച്ചേട്ടൻ്റെ ധർമ്മദാനം. അപ്പം ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഫെബ്രുവരി 2-ാം തീയതി തൊട്ട് 9-ാം തീയതി വരെ നടക്കുന്ന ഗായത്രി മഹായജ്ഞം. അത് തിരുവില്വാമല നമ്മുടെ ശ്രീരാമസ്വാമിയുടെ തട്ടകത്തിലാണ്, അത് തിരുമുറ്റത്താണ്. അതിൻ്റെ യജമാന സ്ഥാനം വഹിക്കാൻ വേണ്ടി അപേക്ഷിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അതിൻ്റെ ഒരു ആവശ്യമില്ല, നമ്മൾ അവിടെ എത്തും.
സ്നേഹ ബഹുമാന ആദരവോടുകൂടി ഞങ്ങൾ അപേക്ഷിക്കുകയാണ് അതിൻ്റെ ബ്രഹ്മസ്ഥാനം. രണ്ടുപേരും കൂടി കൂടി ചേർന്ന് യജമാനനും യജമാന പത്നിയുമായി ആ യജ്ഞം തീരുന്നത് വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്ന് അപേക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപേക്ഷ സ്വീകരിക്കണമെന്ന് വളരെ വിനീതമായിട്ട്.
ഞങ്ങളില്ല ഭഗവാന്റെ അടുത്ത്. സ്വാമി ശരണമയ്യപ്പ. സർവമംഗളമംഗല്യ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണ നമസ്തുതേ. ഞങ്ങൾ പ്രകാരാത്സവ ഞങ്ങൾ 89 കാലഘട്ടത്തിൽ ഇതേപോലെ ശ്രീരാമനവമി ഉത്സവത്തിലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അന്ന് മുതൽ ഇന്നേ വരെ സ്വാമിജി ഏർപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളിലും ഞാനും ചെറിയച്ഛനും അച്ഛനും അങ്ങനെയൊക്കെ പങ്കെടുത്തു. അവരുടെയൊക്കെ കാലം കഴിഞ്ഞു. പിന്നെ ഞാൻ മാത്രമായി പോക്ക്. അപ്പോൾ ഞാൻ പോകുന്നപ്പോൾ തല പോകുന്നതിൻ്റെ ഒപ്പം വാലും ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുമായിട്ട് കുറേ കാലമായി യാത്ര തുടങ്ങി. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ സ്വാമിജിയായിട്ട് ഇന്ത്യയിലും വിദേശത്തുമായിട്ട് യാഗങ്ങളിലെല്ലാം പങ്കെടുക്കാൻ സാധിച്ചു. അതെല്ലാം ഗുരു കൃപാക്ഷവും പൂർവികന്മാരുടെ എന്താ വെച്ചാൽ പൂർവികന്മാരുടെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം പറഞ്ഞാൽ നമ്മുടെ മുതുമുത്തശ്ശൻ്റെ തറവാട്ടിലെ എല്ലാ മണ്ഡലകാലത്തും വൃശ്ചികമാസം കാലത്ത് സപ്താഹങ്ങൾ നടത്തി വരാറുണ്ടായിരുന്നു. ഇവിടെ അച്ഛനായിട്ടും കുറേ കാലം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് നിന്നുപോയി. എങ്കിലും വർഷത്തിൽ ഒരു പ്രാവശ്യം നിന്ന പോലെ ചണ്ഡിഹോമത്തിനും പല പരിപാടികളായിട്ട് സ്വാമിജിമാരെല്ലാം ക്ഷണിച്ച് ഇവിടെ ഭവനത്തിൽ കൊണ്ടുവന്ന് നമ്മളെ യഥാശക്തി ദക്ഷിണ കൊടുത്ത് പ്രസാദമൊക്കെ കൊടുത്ത് വിട്ടേക്കാറുണ്ട്. അപ്പോൾ സ്വാമിജി പറയുന്ന എല്ലാ ഹോമങ്ങൾക്കും പങ്കെടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ സൗത്ത് ഇന്ത്യയിലെ സുമാർ എല്ലാ രാജ്യങ്ങളിൽ എല്ലാ സ്റ്റേറ്റുകളിലും എന്ന് പറയാം. അഞ്ചാറ് സ്റ്റേറ്റുകളിൽ കൂടുതൽ യാഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാമിജി ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എന്ത് പറയുന്നു അത് ചെയ്യുക എന്നുള്ളതാണ് ശിഷ്യൻ്റെ കടമ. ആ പ്രകാരമാണ് ഈ യാഗങ്ങൾക്കെല്ലാം ബ്രഹ്മസ്ഥാനം വഹിപ്പിച്ചത്. ഇത് അത്ര ആൾക്കാർക്ക് ആർക്കും ഒന്നും പരിചയം ഉണ്ടായിരുന്നില്ല. നമ്മളെ ഒരു ദർശനാനന്ദ സരസ്വതി പറഞ്ഞ് പൂഞ്ഞാർ ആശ്രമത്തിൽ ഉള്ള സ്വാമിജിയാണ് അതിനെപ്പറ്റി വിശദമായി എല്ലാവർക്കും പറഞ്ഞു കൊടുത്തത്. അതിനുശേഷമാണ് നമ്മളെ എല്ലാവരും വന്ന് അനുഗ്രഹം തേടാൻ തുടങ്ങി. അതുവരെ നമ്മൾ നമ്മുടെ ആ കർമ്മം ചെയ്യുക, അത് കഴിഞ്ഞാൽ വരിക എന്നുള്ള പോളിസിയായിരുന്നു. അതിനുശേഷം അത് പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ വരുന്ന ഭക്തജനങ്ങളെല്ലാം പിടിച്ചു നിർത്തി ആദരവ് പിടിച്ചു പറ്റാൻ തുടങ്ങി. അതുവരെ ആരാണെന്ന് സ്വാമി വിളിക്കും, സ്വാമിക്ക് മാത്രമേ കാര്യങ്ങൾ അറിയുള്ളൂ, ബാക്കി ആർക്കും അറിയില്ല. അതിനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. സംവിധാനമല്ല, സ്വാമി അങ്ങനെ പറയാറില്ല, അത്ര തന്നെ, ആവശ്യമില്ല പറഞ്ഞിട്ട്. ഞാനും അതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ പോയതാണ്. അപ്പം അങ്ങനെ അനേക യാഗങ്ങളിൽ യജ്ഞങ്ങളിലും സ്ഥാനം അലങ്കരിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഗായത്രി യജ്ഞത്തിലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ജഗദീശൻ്റെ ഗായത്രി ദേവിയുടെ അനുഗ്രഹത്താൽ അത് മുഴുവനാക്കി തരാൻ ഗായത്രി ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വന്ന എല്ലാ സ്വാമിമാർക്കും എൻ്റെ സ്വന്തം പേരിൽ പ്രത്യേകിച്ച് ഈ മേലേതിൽ ഭവനത്തിൽ വന്നതിന് എല്ലാവിധ നന്ദി പ്രകാശിച്ചു കൊള്ളുന്നു. സ്വാമി ശരണമയ്യപ്പ.
നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ ഇടുക്കിയിൽ നിന്നും വന്ന വിശ്വാനന്ദ സരസ്വതി മഹാരാജിനെ ക്ഷണിച്ചു.
വലിയ ഗുരുനാഥൻ പ്രഭാകരന്റെ സ്വാമി ഇവിടെ ഇന്ന് വരാൻ സാധിച്ചത് തീർച്ചയായിട്ടും ചേട്ടൻ പറഞ്ഞതുപോലെ ഈ വീട് ഒരാശ്രമമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുപോലെ കുടുംബാംഗങ്ങളും എല്ലാവരും ചേർന്ന് നിന്ന് ഗുരുനാഥൻ പറയുന്ന ആ കർമ്മങ്ങളെല്ലാം പൂർത്തീകരിക്കുവാൻ ജഗദീശ്വരൻ അനുഗ്രഹം പൂർണ്ണമായിട്ട് ഗുരുപരമ്പരയുടെ ഉണ്ട്. അതുകൊണ്ടാണ് അത് സാധിക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ വരുവാനും ആ കർമ്മം ഏറ്റെടുത്ത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായി നിൽക്കുന്ന കുടുംബാംഗങ്ങളെ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അവർക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാ ഗുരുപരമ്പരയുടെയും കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
സാധുദർശനം പാപവിമോചനം.